ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു മോർണിംഗ് വ്ളോഗ് ചെയ്യാൻ പോവാണ്. സ്കൂൾ തുറന്നാൽ പിന്നെ അറിയാലോ, ആകെ മൊത്തം ഒരു തിക്കും തിരക്കാവും രാവിലെ തന്നെ വീടുകളിൽ. വീഡിയോ എടുക്കാൻ പോയിട്ട് ഒന്നിനും നേരം കിട്ടില്ല. അത് കാരണം കൊണ്ട് ചാനലിൽ അധികവും നമ്മൾ ചെയ്യണത് ഈവനിങ് വ്ളോഗായിരുന്നു. ഇന്നപ്പം എന്തായാലും ഒരു മോർണിംഗ് വ്ളോഗ് ആവാന്ന് കരുതിട്ടോ. അപ്പൊ പിന്നെ ആദ്യം നമ്മുടെ രാവിലെകളൊക്കെ അധികം തുടങ്ങുക അടുക്കളയിൽ നിന്നാണല്ലോ. അപ്പൊ ഒന്നും നോക്കിയില്ല, നേരെ അടുക്കളയിലേക്ക് വിട്ടു. അവിടെ ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതേ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ചായക്ക് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പം നമ്മൾ ചായയുടെ ഒപ്പം തന്നെ ഇഡ്ഡലിയുടെ കാര്യം കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. ചായക്ക് വെച്ച വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിൽ പൊടിയിടാം. ഞങ്ങൾ കാപ്പിയാണ് കേട്ടോ കുടിക്കാറ്, വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ ചായയാണ് കേട്ടോ കുടിക്കേണ്ടത്. വെറും ചായയല്ല, ബോച്ചെ ടീയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബോച്ചെ ടീ മേടിക്കാറുണ്ട്. ഏട്ടന് ഒരു നൂറ് റുപ്യ കിട്ടി, പിന്നെ എനിക്കും ഒരു നൂറ് റുപ്യ കിട്ടി. ബോച്ചയുടെ ചായ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ചായയാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ഇങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കണ കുടിക്കണേക്കാൾ കൂടുതൽ എനിക്കിഷ്ടമായത് പാൽ ചായ ഉണ്ടാക്കി കുടിക്കാനാണ് കേട്ടോ. ആ പൊടിയും കൊണ്ട് നല്ല പൊടിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ല പൊടിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പാൽ ചായ ഉണ്ടാക്കാൻ അടിപൊളിയാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ നമ്മുടെ ചായയൊക്കെ പൊടിയിട്ട് ഇറക്കി. ഇനിയിപ്പോൾ നമ്മുടെ ഇഡ്ഡലിക്കുള്ള വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇഡ്ഡലി വേവിച്ചെടുക്കാൻ നോക്കാം. ഇഡ്ഡലി തട്ടിൽ നല്ലതുപോലെ എണ്ണ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒട്ടി പിടിക്കുള്ളൂ. ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലവരിങ്ങനെ തുണിയൊക്കെ ഇട്ടിട്ടാണ് മാവൊഴിക്കുക. ഞാനിതുവരെ തട്ടിൽ തുണി വെച്ചിട്ട് മാവൊഴിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. നല്ലതാണെന്ന് തോന്നുന്നു, നല്ലപോലെ കിട്ടുമായിരിക്കും. പക്ഷെ ഞാനിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ എന്താ എണ്ണയുടെ കളർ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് ചക്ക വറുത്തതിൻ്റെ കുറച്ച് എണ്ണ ബാക്കിയുണ്ടായിരുന്നു, അത് ഒഴിച്ചു വെച്ചതാണ് കേട്ടോ. വെറുതെ നാശാക്കാൻ വയ്യാന്ന് കരുതിയിട്ട്. പിന്നെ നമ്മുടെ ചാനലൊക്കെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറേ ആയി ദോശച്ചട്ടി കേട് വന്നിരിക്കണു, ഇതുവരെ ഒരു ദോശച്ചട്ടി വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. അത് വാങ്ങിക്കണം. അതുകൊണ്ടാണ് കേട്ടോ അടുപ്പിച്ച് നമ്മൾ ഇഡ്ഡലി തന്നെ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലിയോ അല്ലെങ്കിൽ ചപ്പാത്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാറ്. ഇടയ്ക്ക് ഭൂരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈടെ രണ്ട് ദിവസമായിട്ട് പുട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അരിപ്പുട്ടും ഉണ്ടാക്കി, പിന്നെ ഗോതമ്പ് പുട്ടും ഉണ്ടാക്കി. നമ്മൾ മോർണിംഗ് ബ്ലോഗൊന്നും ഇല്ലാണ്ട് കുറെ ദിവസമായല്ലോ, അപ്പോൾ വാട്ടീറ്റും ചെയ്യാറില്ല. അതുകൊണ്ട് ആ വിശേഷങ്ങളൊന്നും പറയാനും പറ്റാറില്ല.
പൂമ്പാറ്റയ്ക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള വെള്ളം കുറച്ച് ചൂടാക്കണം കേട്ടോ. ഇന്നലെ വൈകുന്നേരം ആണെങ്കിൽ ചൂ വെള്ളം ചൂടാക്കി വയ്ക്കാൻ മറന്നു. അങ്ങനെ ഞാനത് ചൂടാക്കി ഇറക്കി കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ചോറ് വെക്കാണ്ട്. അങ്ങനെ ചോറിനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. പൂമ്പാറ്റ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും എനിക്ക് ചോറാവണം. അവൾ ചോറ് കൊണ്ടുപോകണമൊന്നുമില്ല കേട്ടോ. അവൾ അവിടെ സ്കൂളിൽ നിന്നാണ് ചോറ് കഴിക്കുക. ചിലപ്പോൾ അരി അടുപ്പത്തിട്ടിട്ട് അവളെന്നെ ആക്കി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴേക്കും നല്ലതുപോലെ ചിലപ്പോൾ വേവ് അധികം ആവും. അത് കാരണം കൊണ്ട് വാർത്തിച്ച് പോയ ഒരു സമാധാനമാണ്. അത് കാരണം കൊണ്ടാണ് കേട്ടോ അവളെന്നെ സ്കൂൾ വണ്ടി കയറ്റാൻ ഒന്ന് താഴത്തേക്ക് പോണേ. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലിയുടെ മുകളിൽ കുറച്ച് പച്ചവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. തണുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇഡ്ഡലിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി അടുത്തത് അരി കഴുകാനായിട്ട് നിൽക്കണം. നമ്മുടെ വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അങ്ങനെ വെള്ളം തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു. അരി ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഇതിൻ്റെ മുകളിൽ വെക്കണം ചൂടാവാൻ വേണ്ടിയിട്ട്. നമുക്ക് അത്യാവശ്യത്തിന് ചോറിൽ വെള്ളം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചൂടുവെള്ളം എടുത്തിട്ട് ചോ ചോറിലൊഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ കുളിക്കാൻ വേണമെങ്കിൽ അങ്ങനെ എടുക്കുക. അതിന് പാകത്തിനാണ് കേട്ടോ ഞാൻ വെക്കണത്. ഇനി അടുത്തത് പൂമ്പാറ്റയ്ക്ക് കൊണ്ടുപോകാനുള്ളത് ഒരുക്കലാണ് കേട്ടോ. അവളുടെ വെള്ളം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ വെള്ളക്കുപ്പിയിൽ വെള്ളമാക്കുന്നുണ്ട്. അവൾക്ക് തൈര് വേണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇന്നലെ തൈര് വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഒന്ന് സ്കൂളിലേക്ക് തൈര് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോക്കുമ്പോഴാണ് വെച്ചാൽ അവൾ ഇന്ന് രാവിലെ ഇപ്പം എണീറ്റിട്ട് പറയുകയാണ് തൈര് എനിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടാന്ന്. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ഇന്ന് കറിയൊന്നും കൊടുത്തു കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ചട്നിയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ നേരെ തേങ്ങ ചിരവാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഇതാ പച്ചമുളക് കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചീനിമുളക് പൊട്ടിച്ചിട്ടാണ് ഞാൻ ചട്നി അരയ്ക്കണത്. തേങ്ങയിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തേങ്ങ ചിരകിയ പാത്രം ഒന്ന് ചുഴറ്റി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ തേങ്ങ. ചട്നി വറുത്തിട്ട് കഴിഞ്ഞാൽ തിളച്ചിട്ടുണ്ടെങ്കിൽ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അത് കാരണം കൊണ്ടാട്ടോ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അരച്ചത്. ചാറിനനുസരിച്ചിട്ട് ഞാൻ വറുത്തിട്ടതിന് ശേഷം ഞാനിങ്ങനെ ചൂടുവെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ചാറൊന്ന് സെറ്റാവും. ചാറിന് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു തട്ടിക്കൂട്ട് ചട്നിയാണ് കേട്ടോ. എൻ്റെ കയ്യിലാണെങ്കിൽ ഉണക്കമുളകും ഇല്ല കറിവേപ്പിലയും ഇല്ല. എനിക്കാണെങ്കിൽ ചട്നിയിൽ ഈ ഉണക്കമുളകിൻ്റെയും ആ കറിവേപ്പിലയുടെയൊക്കെ ആ ഒരു മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചട്നി എങ്ങനെ അരച്ചാലും ടേസ്റ്റ് തന്നെ. ഉണക്കമുളകും കറിവേപ്പിലയും ഉണ്ടായിരുന്നില്ല, അത്ര തന്നെ. അതിൻ്റെ രണ്ടിൻ്റെയും കുറവുണ്ട്. അല്ലാണ്ട് ചട്നിക്ക് വേറെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല കേട്ടോ.
അതോ ഇനി പൊതുവെ ചട്നി ഇഷ്ടമുള്ളത് കാരണം കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. എന്തായാലും നമ്മുടെ ചട്നി സെറ്റായപ്പോൾ ഞാൻ നേരെ പൂമ്പാറ്റേനെ കുളിപ്പിക്കാൻ നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അവൾക്ക് കഴിക്കാൻ കൊടുക്കണം. ദാ നമ്മളുടെ പൂമ്പാറ്റക്കുട്ടി ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി ഇരിക്കുന്നുണ്ട്. ഇനി എന്തായാലും അവൾക്ക് ചായ കൊടുക്കാനുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ. അങ്ങനെ അവളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഏട്ടനാണെങ്കിൽ അതാ വണ്ടി കഴുകാണ് കേട്ടോ. ഏട്ടനിന്ന് പണിയും എന്തൊക്കെയുണ്ട്. അപ്പം ഏട്ടൻ പോവും. ഇവള് പോണേനേക്കാൾ മുന്നേ പോവുണ്ടാവും. എന്തായാലും പൂമ്പാറ്റയ്ക്ക് നേരത്തെ സ്നാക്സ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സ്നാക്സ് ആക്കണം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചക്ക വറുത്തിട്ട് വെച്ച പാത്രം. അപ്പോൾ ഇതിന്ന് കുറച്ച് ദിവസം എടുത്തിട്ടാണ് കേട്ടോ കൊടുക്കുക. അവൾക്കാണെന്ന് വെച്ചാൽ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ബിസ്ക്കറ്റും കൂടി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളെ ഉച്ചയ്ക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ തൈര് മതി എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇന്നലെ തൈര് വാങ്ങിയിട്ട് വന്നു കേട്ടോ. പപ്പടമോ അല്ലെങ്കിൽ ഉപ്പേരി കഷ്ണമോ ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണെങ്കിൽ അവളിന്ന് എന്താ പറയുക തൈര് വേണ്ട എനിക്കെന്ന് രാവിലെ എണീറ്റിട്ട്. അപ്പം പിന്നെ കടയ്ക്കൊന്നും പോകാൻ പറ്റില്ല, കാരണം കൊണ്ടൊന്നും കൊടുത്ത് വിട്ടില്ല കേട്ടോ ഉച്ചയ്ക്ക്. പിന്നെ ശരിക്കും കൊടുക്കണ്ട കൊടുത്തു വിടേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ഉപ്പേരിയും എന്താ പറയുക സാമ്പാറും ഒക്കെ ഉണ്ടാകും. പക്ഷെ ഞാൻ എന്നാലും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി അവളുടെ ഇഷ്ടത്തിനുള്ളത് ഉണ്ടാക്കി കൊടുത്തു വിടണതാണ്. ഇവിടെയാണ് കേട്ടോ അവളുടെ സ്കൂൾ വണ്ടി വരിക. അപ്പോൾ ഞങ്ങൾ അവളുടെ സ്കൂൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. നമ്മുടെ രാവിലത്തെ ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കറി വെക്കാനുണ്ട് കേട്ടോ. കറി ഇനി ഇവളെന്നെ വിട്ടിട്ട് വേണം എനിക്ക് വീട്ടിൽ പോയിട്ട് കറി വെക്കാനും. അങ്ങനെ കുറച്ച് പണികളുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പൂമ്പാറ്റേനെ സ്കൂളിലേക്ക് വിടുന്ന വിടുന്നത് വരെയുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങളിവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പൂമ്പാറ്റയുടെ വണ്ടി വന്നു. അവളെ ഞാൻ വണ്ടിയിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.